ജനാധിപത്യത്തിനും പൗരാവകാശത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വേണ്ടി പുത്തൻ പുതിയ ആശയങ്ങളിലൂടെയും ചിന്താരീതികളിലൂടെയും നിരന്തരം ആശയപരമായി പടവെട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അതിഥി ശ്രീ മൈത്രേയന് സ്വാഗതം. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. തുടക്കത്തിൽ ഞാൻ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും. അതിനുശേഷം സദസ്സിൽ നിന്നാണ് ചോദ്യങ്ങൾ വരേണ്ടത്. ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
വേദിയിലുള്ള മൈത്രേയൻ എന്ന് ഇനി സംബോധന ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സദസ്സിലുള്ള മൈത്രേയനും എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മളൊരു വീട് പണിയുകയാണെങ്കിൽ നല്ല റോ മെറ്റീരിയൽ വേണമെന്ന് ശാഠ്യം പിടിക്കാറുണ്ട്. ഒരു ആധുനിക സമൂഹത്തിൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യ സൃഷ്ടിക്ക് തെരഞ്ഞെടുത്ത പ്രജനനം, സെലക്റ്റീവ് ബ്രീഡിങ് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മൈത്രേയൻ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് അറിഞ്ഞാൽ കൊള്ളാം. സെലക്റ്റീവ് ബ്രീഡിങ് ആരോഗ്യമുള്ള സമൂഹത്തിനാണ് കേട്ടോ, ആരോഗ്യമുള്ള സമൂഹ സൃഷ്ടിക്കായിട്ടാണ്.
ഇതിനെ നമ്മൾ ശാസ്ത്ര ശാഖയിലെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ഒരു നിലപാടാണ് ഈ പറയുന്നത്. അത് ആരോഗ്യമുള്ള കാര്യമെല്ലാം പറയുമ്പോഴും എവല്യൂഷണറി ആയിട്ട് എന്ന് പറഞ്ഞാൽ പരിണാമപരമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളീ ചുറ്റുപാടും നമുക്കനുകൂലമായി സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ലോകത്ത് വ്യക്തിഗതമായി നല്ലത് എന്ന് കണ്ടെത്തുന്ന യുക്തിക്കകത്താണ് യൂജനിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രം ഉണ്ടായത്. അത് എവല്യൂഷൻ്റെ ഭാഗമായിട്ട് തന്നെ ആ കാലഘട്ടത്തിനകത്ത് ഡാർവിൻ്റെ കാലത്ത് തന്നെ ലോകത്തുണ്ടായതാണ്. കാരണം ഉന്നത കുലജാതർ എന്ന് പണ്ട് ആൾക്കാർ പറയുന്നത് പോലെ പുത്തൻ ഭാഷയിൽ നമ്മൾ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ജീവന് ശരിയായ ജീവിതമില്ല. ഈ കാണുന്ന എല്ലാ ചെടികളും എല്ലാ ജീവികളും ആധുനിക ജീവികളാണ്. അവരെല്ലാവരും ജീവിക്കുകയാണ് ചെയ്തത്. നല്ല ജീവിതവും ചീത്ത ജീവിതവും എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഒരു ഫ്രെയിമിനകത്ത് ചെറിയൊരു മേഖലയിലുള്ള അർത്ഥമേ ഉള്ളൂ. അതല്ലാതെ ആരോഗ്യത്തിൻ്റെ പേര് പറഞ്ഞാലും ബുദ്ധിയുടെ പേര് പറഞ്ഞാലും നന്മയുടെ പേര് പറഞ്ഞാലും മറ്റുള്ളവരെ മോശമായി കാണുന്ന ഒരു യുക്തിക്കകത്തേ അത് എത്തത്തുള്ളൂ. അത്രയും നമ്മൾ അറിയണം. ജീവൻ ചെയ്തിട്ടുള്ളത് എവിടെയും ഏത് സാഹചര്യത്തിലും എങ്ങനെയും ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര വൈവിധ്യമാർന്ന ജീവനുണ്ടായത്. അല്ലാതെ ബാക്ടീരിയയുടെ ജീവിതം തെറ്റും ഈച്ചയുടെ ജീവിതവും തെറ്റും നമ്മുടെ ജീവിതം നല്ലതുമാണെന്ന് വിചാരിക്കുന്ന, അങ്ങനെയായിരുന്നു ജന്മസിദ്ധാന്തമുള്ളവർ പറഞ്ഞിരുന്നത്. എല്ലാ തിര്യക്ക് യോനിയിൽ ജനിക്കുന്നു എന്നായിരുന്നു പറയുന്നത്. തിര്യക്ക് എന്ന് പറഞ്ഞാൽ വളരെ അധമമായ ജീവിതം ആരംഭിക്കുന്നതായിട്ടാണ് മറ്റ് ജീവികളെ മുഴുവൻ കണ്ടിരുന്നത്. മനുഷ്യ ജീവിതം ഉദാത്തമാണ്. അതിൽ തന്നെ സ്ത്രീകളായിട്ട് ജനിച്ചാൽ കഷ്ടമാണ്. അതിൽ തന്നെ പുരുഷനായി ജനിച്ചാൽ അധമ പുരുഷന്മാരായിട്ട് ജനിച്ചിട്ടും കാര്യമില്ല. ബ്രാഹ്മണനായിട്ട് ജനിച്ചാലേ പറ്റത്തുള്ളെന്ന് വരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇനി വളരെ നല്ല ഒരു ഉദ്ദേശത്തോടാണ് നമ്മൾ പറയുന്നത് നമുക്ക് തോന്നുമെങ്കിലും സകലതരത്തിലുള്ള വിവേചനങ്ങൾക്ക് ഈ ഒരൊറ്റ നിലപാട് കാരണമായി മാറും. അങ്ങനല്ല മനസ്സിലാക്കേണ്ടത്. ലോകത്തിൻ്റെ യാഥാർത്ഥ്യം അങ്ങനല്ല. ജീവനൻ നമ്മൾ ആരംഭിച്ചു എന്നൊരു ദിവസം നമ്മൾ പറയുന്നുണ്ടല്ലോ, അന്ന് തൊട്ട് നമ്മൾ ആ ജീവൻ നിലനിൽക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതിന് ഒന്ന് രണ്ടാകുക എന്ന് പറയുന്ന പ്രക്രിയയാണ് ആരംഭിച്ചത്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ ഗുണങ്ങൾ ഉണ്ടാക്കി നിലനിൽക്കുക എന്ന് പറയുന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാവുന്നതെന്ന് നമ്മൾ വിചാരിക്കുന്നത് ഈ സർവൈവൽ ഓഫ് the fittest എന്നൊക്കെയുള്ള കൺസെപ്റ്റ് വരുന്ന അവിടുന്ന്. നല്ല ഫിറ്റായിട്ടിരുന്നതായിരുന്നു ഈ ഡൈനോസോറസൊക്കെ. പക്ഷെ ഒരു ഉൽക്ക വീഴാൻ അപ്പം തീരും, ഫിറ്റ്നസ് അല്ല. അന്ന് ഏറ്റവും ഫിറ്റല്ല എന്ന് പറഞ്ഞിരുന്ന പാർട്ടികളാണ് പിന്നെ ഇപ്പം നമ്മളിവിടെ ആയിട്ട് നമ്മളായിട്ടിരിക്കുന്നത്. അന്ന് ഫിറ്റല്ലാത്തവരാണ് ഇപ്പം ഈ ഇരിക്കുന്നത്. ഇതങ്ങനെ മനസ്സിലാക്കണം. എല്ലാ സാഹചര്യത്തിലും എല്ലാ സമയത്തും കൊള്ളാവുന്നവർ എന്ന് പറയുന്ന ആരുമില്ല, അങ്ങനെ സംഭവമില്ല. പ്രപഞ്ചം അത്രത്തോളം വൈവിധ്യമാർന്നതാണ്. ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന ഇത്രയും പേരും വ്യത്യസ്തരല്ലെങ്കിൽ ഒരു ബാക്ടീരിയ നമ്മളെ ബാധിച്ചാൽ എല്ലാം ചത്തുപോകും. അതാ മനസ്സിലാക്കേണ്ടത്. വെള്ളപ്പൊക്കം വരുമ്പോൾ പൊക്കമുള്ളവർ രക്ഷപ്പെടും. പക്ഷെ ഒരു ദ്വാരത്തിനകത്തൂടെ രക്ഷപ്പെടുന്നവർ ഉണ്ടെങ്കിൽ പൊക്കമൊന്നും പാടില്ല, കുനിഞ്ഞിരി ചെറുതായിരിക്കണം.
അപ്പോൾ ഈ സാഹചര്യം എന്ന് പറയുന്നത് അത്ര വൈവിധ്യമാണ്. അതിനെല്ലാം കൂടെ ചേർന്ന ഒരു ജീവിതം ലോകത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും കൊള്ളാവുന്നവരും പുരോഗമനപരമാണെന്ന് വിചാരിക്കുന്നതായ ഒരു ജീവിയോ അല്ലെങ്കിൽ നമ്മളെയോ സങ്കല്പിച്ചാൽ അങ്ങനെയുള്ള ഒരാളും ലോകത്തില്ല. ഇത്രയും വ്യത്യസ്തരായ മനുഷ്യർ ഒന്നിച്ചുണ്ടെങ്കിൽ മാത്രമേ എല്ലാ സന്ദർഭങ്ങളിലും വിജയിക്കത്തുള്ളൂ. നല്ല ബുദ്ധി, കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചിന്തിക്കാൻ കഴിവുള്ള ഒരാൾ തെങ്ങേ കയറാൻ നാരായണഗുരുവിനെ വിചാരിച്ചാൽ നാരായണഗുരുവിനെ വിളിച്ചാൽ പറ്റത്തില്ലെന്ന് പറയും. കാരണം അദ്ദേഹത്തിന് തെങ്ങ കയറ്റാൻ കുട്ടിക്കാലത്ത് ചെയ്തിട്ടില്ല. അതറിയണം. പല ജീവിത ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് വൈവിധ്യമാർന്നതാണ് ശരി. ഈ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മൂല്യം അങ്ങനെ വരത്തില്ല. അതേസമയത്ത് തടി പിടിക്കാൻ ആളെ വേണം എന്ന് പറയുമ്പോഴാണ് ശാരീരികമായി ബലമുള്ള ആളുകളെ ഒരു സെലക്ഷൻ നടത്തി അത്രയും പേരെ അങ്ങോട്ട് വിടാം. പക്ഷേ ഉറക്കം ഉണർന്നിരിക്കേണ്ട ഒരാവശ്യം വരുന്ന സമയത്ത് ഈ തടി പിടിച്ചവരെ വിളിച്ചവിടെ ഇരുത്തി അവരപ്പം ഉറങ്ങിപ്പോകും. കാരണം ആരോഗ്യമുള്ളതിന് അവനിഷ്ടം പോലെ ഉറങ്ങും. അപ്പോൾ രാത്രി ഉണർന്നിരിക്കുന്ന കൊള്ളാത്ത മനുഷ്യരില്ലേ, അവരത്യാവശ്യമായിട്ട് വരുന്നപ്പോഴാണ്. ഇതുപോലാണ് നമ്മൾ ഈ ജീവിതത്തിനെ മനസ്സിലാക്കേണ്ടത്. വൈവിധ്യമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. അല്ലാതെ ശരിയായത് നല്ലതെന്നൊക്കെ നമ്മളിങ്ങനെ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ വിചാരിക്കുന്നത്. യുക്തിയൊക്കെ ഉപയോഗിക്കുന്നവർ വേണ്ടേ എന്നുള്ളതാണ് സൂക്ഷ്മമായിട്ട് ഇതിനകത്ത് വരുന്നത്. പക്ഷെ അതൊരു വാല്യൂ ഫാക്ടറായിട്ട് മാറുമ്പോൾ അത്ര യുക്തിയൊന്നും ഇല്ലാത്ത ആളുകളെ അത്യാവശ്യമായി വരുന്ന സന്ദർഭമുണ്ട്. അവരും കൂടെ ചേർന്നിട്ട് മാത്രമേ ജീവിതം തുടരത്തുള്ളൂ. നമ്മളെല്ലാം കുഞ്ഞുങ്ങളായിട്ടാണ് ജനിക്കുന്നത്. വളരെ നിസ്സഹായരായിട്ടല്ലേ ജനിക്കുന്നത്. അനങ്ങാനോ നടക്കാനോ കൂടെ കഴിയാത്ത ഒരു ജീവി കുഞ്ഞായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ബാക്കി എല്ലാ ജീവികളുടെ മക്കളൊന്നുമില്ലെങ്കിൽ തലയെങ്കിലും ഉയർത്തിയിരിക്കും, പിടിക്കാനെങ്കിലും കഴിവുണ്ടായിരിക്കും. അതും കൂടെ കഴിയാത്ത കുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. വളരെ പാടാണ്. അപ്പം നമുക്ക് 18 വയസ്സിൽ ജനിച്ചാൽ മതിയായിരുന്നെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്, ഈ പറയുന്ന സാധനമൊക്കെ കുറച്ചൊപ്പിക്കാൻ പറ്റും. അല്ലാതെ പറ്റത്തില്ല. കാര്യം ഒരു അഡ്വാൻറ്റേജ് എന്ന്, ഒരു ആനുകൂല്യം മറ്റൊന്നിന് പ്രതികൂലമായിരിക്കും. അപ്പോഴാണ് വൈവിധ്യമാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് അത് വെച്ചിട്ട് വേണം ഇത് മനസ്സിലാക്കാൻ. അപ്പോൾ വളരെ സ്പെസിഫിക്കായിട്ട് ഏതെങ്കിലും ഒരു സവിശേഷ മേഖലയിലുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ശരിയായതെന്നൊക്കെ പറയുന്നത്.
അത്രയും മനസ്സിലാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പണ്ടേ മനുഷ്യർ ചെയ്തിരുന്നതാണ്, നമ്മളെല്ലാം ശരിയായവരും മറ്റുള്ളവരെല്ലാം കൊള്ളാത്തവരുമാണെന്ന് കണ്ടെത്തിയവരാണ് ഈ കാണുന്ന ലോകം മുഴുവൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആളുകളെ കൊന്നു തീർത്തത് പോലും അങ്ങനെയാണ്. ആവശ്യമില്ലാത്തവരാണെന്ന് കാണുന്നുണ്ട്, ഉപയോഗിക്കാനുള്ളവരായിട്ട് കാണുന്നുണ്ട്.